हो या शहर हो, तुम गरीबों के गमख्वार।
കാൽനടയായിട്ട് ഹജ്ജ് യാത്ര ചെയ്തു വന്ന ശിഹാബ് ചോറ്റൂരിനെ അറിയാത്തവർ വളരെ ചുരുക്കമേ ഉണ്ടാവുകയുള്ളൂ. നടന്നു പോയിട്ട് ഹജ്ജ് ചെയ്തു എന്ന ആ ഒരു പേരിലാണ് ഇപ്പോൾ അദ്ദേഹം അറിയപ്പെടുന്നതും ഇത്ര ഫേമസ് ആയിട്ടുള്ളതും. അപ്പൊ ഏതായാലും നമ്മുടെ ഈ ഒരു കേരളത്തിൽ നിന്ന് മാത്രമല്ല ഇന്ത്യ ഒട്ടാകെ അദ്ദേഹത്തെ അറിയുന്ന വ്യക്തികളാണ്. അദ്ദേഹത്തെ അന്ന് എന്താ പറയുക, നടന്നു പോയിരുന്ന സമയത്ത് അദ്ദേഹത്തിന് പുറകെ നടന്നു പോയിട്ടുള്ള വ്യക്തികളായിരുന്നു കൂടുതലും, ഹിന്ദിക്കാരൊക്കെ ആയിരുന്നു. അപ്പൊ ഏതായാലും ശിഹാബ് ചോറ്റൂര് നടന്നു പോയിട്ട് ഹജ്ജ് ചെയ്ത പോലെ ഇപ്പോൾ ഒരു സ്ത്രീ കൂടി ഇതിനെ മുന്നിട്ടിറങ്ങിയിരിക്കുകയാണ്. സന അൻസാരി എന്നാണ് ഈ ഒരു സ്ത്രീയുടെ പേര് വരുന്നത്. ഈ ശിഹാബ് ചോറ്റൂര് പോയ അന്നത്തെ അതേ അവസ്ഥയാണ് ഈ ഒരു സ്ത്രീക്കുമുള്ളത്. അതായത് ശിഹാബ് ചോറ്റൂര് നടന്ന സമയത്ത് അദ്ദേഹത്തെ കുറെ ആളുകൾ മാലയിട്ട് സ്വീകരിച്ചിട്ടും അതുപോലെ തന്നെ കുറെ ആളുകൾ തടിച്ചു കൂടി അദ്ദേഹത്തെ ഒപ്പം നടന്നിട്ടും അങ്ങനെയൊക്കെയായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. ഞാൻ ജസ്റ്റ് ഒരു വീഡിയോ കൊടുക്കുന്നുണ്ട് ഈ സന അൻസാരിയുടെ കേട്ടോ. സന അൻസാരി പോകുന്ന സമയത്തും അതുപോലെ തന്നെയാണ്, എത്രയോ ആളുകൾ പിറകെ കൂടുന്നു, മാലയിട്ട് കൊടുക്കുന്നു, അങ്ങനെയുള്ള കുറേയധികം കാര്യങ്ങൾ ശിഹാബ് ചോറ്റൂരിന് എന്താണോ സംഭവിച്ചിരുന്നത് അത് തന്നെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഏതായാലും ഈ ഒരു സന അൻസാരി കൂടി ഈ ശിഹാബ് ചോറ്റൂരിനെ ഇത് കണ്ടിട്ട് അതുപോലെ ചെയ്തു എന്നുള്ളതാണ്. ഈ ശിഹാബ് ചോറ്റൂർ ഹജ്ജ് ചെയ്യുന്നതിന് മുൻപ് തന്നെ സന അൻസാരിക്ക് ഇങ്ങനെ ഹജ്ജ് ചെയ്യണമെന്നൊരു എന്താ പറയുക ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ ഈ ശിഹാബ് ചോറ്റൂർ ഇങ്ങനെ നടന്നു പോയ സമയത്താണ് ഈ ഒരു പുള്ളിക്കാരത്തിക്കും ഇതുപോലെയുള്ള ഒരു ആശയം വരുന്നത്, എന്തുകൊണ്ട് നമുക്കും ഇങ്ങനെ നടന്നു പോയിട്ട് ഹജ്ജ് ചെയ്തുകൂടാ എന്നുള്ളത്. അങ്ങനെ അവരുടെ ഭർത്താവിനോട് അനുവാദം ചോദിച്ചു, ഭർത്താവ് ഓക്കെ സമ്മതിച്ചു. അങ്ങനെ പേപ്പറും കാര്യങ്ങളൊക്കെ ശരിയാക്കി കഴിഞ്ഞ ഫെബ്രുവരിയിൽ ഈ സന അൻസാരി എന്ന് പറയുന്ന വ്യക്തി ഹജ്ജ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇറങ്ങി തിരിച്ചിട്ടുണ്ട്. അപ്പൊ ഏതായാലും ശിഹാബ് ചോറ്റൂർ എന്ന് പറയുന്ന വ്യക്തി കുറച്ച് ദിവസങ്ങൾ പിന്നിടുമ്പോൾ പാകിസ്ഥാൻ ബോർഡറിൽ വെച്ചിട്ട് കുടുങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങോട്ട് നടന്നു പോകാൻ പറ്റാത്തൊരവസ്ഥയിൽ ഏകദേശം ഒരു മാസം 2 മാസമൊക്കെ എന്ന് തോന്നുന്നുണ്ട്. അങ്ങനെ കുടുങ്ങി ഒരു സ്കൂളിൽ കഴിഞ്ഞൊരവസ്ഥയൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഈ സന അൻസാരിയുടെ ജീവിതത്തിൽ എന്തായിരിക്കും അവസ്ഥ എന്ന് നമുക്ക് ഇതുവരെ ഒന്നും കാര്യങ്ങളൊന്നും ഇപ്പോഴൊന്നും പുറത്തു വന്നിട്ടില്ല. ആ ഒരു വ്യക്തി ഇങ്ങനെ നടന്നുകൊണ്ടേ ഇരിക്കുകയാണ്. ഏകദേശം അവിടേക്ക് എത്താനായിട്ടുണ്ടെന്ന് തോന്നുന്നു, കാരണം ഫെബ്രുവരിയിലേക്ക് നടന്നതാണ്. ഈ ഒരു സന അൻസാരിയുടെ സ്ഥലം എന്ന് പറയുന്നത് ഇന്ത്യയിൽ മഹാരാഷ്ട്രയിലാണ് വരുന്നത്. ഈ മഹാരാഷ്ട്ര സ്വദേശിയാണ് സന അൻസാരി എന്ന് പറയുന്നത്. അപ്പോ ശിഹാബ് ചോറ്റൂർ അന്ന് അവിടെ കുടുങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നീട് കുറെ കഴിഞ്ഞപ്പോഴാണ് അദ്ദേഹം പറഞ്ഞത് പാകിസ്ഥാനിലൂടെ നടക്കാൻ പറ്റിയിട്ടില്ല, അവിടെ നിന്നും ഫ്ലൈറ്റ് കയറി നേരെ ഇറാനിൽ എവിടെ പോയിട്ട് ഇറങ്ങി എന്നുള്ള കാര്യങ്ങൾ പിന്നീടാണ് വ്യക്തമാക്കിയത്. അപ്പൊ അതുപോലെയാണെങ്കിൽ ഈ ഒരു സ്ത്രീക്കും ഒരു പ്രശ്നവും കൂടാതെ നടന്നു പോകാമെന്നുള്ളതാണ്. പക്ഷെ എന്നാലും ശിഹാബ് ചോറ്റൂർ പോയ സമയത്തും അദ്ദേഹത്തിന് കുറേയധികം അനുഭവം ഉണ്ടായിട്ടുണ്ട്. പിറകെ പട്ടികൾ ഓടിക്കൂടിയിട്ടും അതുപോലെ തന്നെ പുലികളുടെ കാൽപ്പാട്, അങ്ങനെ വന്യമൃഗങ്ങളുടെ കാൽപ്പാടൊക്കെ അദ്ദേഹം കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇതൊക്കെ ഒരു സ്ത്രീ ഒറ്റയ്ക്ക് നടന്നു പോകുമ്പോൾ എന്തായിരിക്കും, അത്രത്തോളം ധൈര്യമുണ്ടെങ്കിൽ മാത്രമേ ഇത് പൂർത്തിയാക്കാൻ കഴിയൂ എന്നുള്ളതാണ്. അപ്പൊ ഏതായാലും ഇങ്ങനെ നടന്നു പോയി ഹജ്ജ് ചെയ്യുന്നത് നല്ലതാണോ എന്ന് ചോദിക്കുകയാണെങ്കിൽ അങ്ങനെ എത്രയോ ആളുകളുടെ ഒരു കമന്റും കാര്യങ്ങളൊക്കെ അവർ പോകുന്ന വീഡിയോയുടെ താഴത്തുണ്ട്. അങ്ങനെ ചോദിക്കുകയാണെങ്കിൽ അത് അവരുടെ ഇഷ്ടമാണ്. ഒരുപക്ഷെ അവർ നല്ല നീയത്തോട് കൂടിയിട്ടാണ് പോകുന്നത് എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ സ്വീകരിച്ചേക്കാം. അതല്ല മറ്റൊരു ചിന്ത, അതായത് യൂട്യൂബിൽ നിന്ന് വരുമാനം ഉണ്ടാക്കണം എന്നൊരു ചിന്തയോട് കൂടിയിട്ടാണ് അവർ പോകുന്നതെങ്കിൽ അവർ നടക്കുന്നത് വെറുതെ ആയിരിക്കും എന്നുള്ളതാണ്.
എവിടെയും ആരും പറഞ്ഞിട്ടൊന്നുമില്ല നടന്ന് ഹജ്ജ് ചെയ്യാൻ പോകാൻ പാടില്ല എന്നൊന്നും. അപ്പൊ ഏതായാലും ഇങ്ങനെ ഈ ഒരു നടന്ന് ഹജ്ജ് ചെയ്യലിന് ശിഹാബ് ചോറ്റൂർ നിമിത്തമായി എന്നുള്ളതാണ്. അദ്ദേഹം പോയത് കൊണ്ട് ഇപ്പൊ കുറെ വ്യക്തികൾ ഇതിനെ ഇറങ്ങി തിരിച്ചു. എത്രയോ ആളുകൾ ഇറങ്ങി തിരിച്ചിട്ടായിരുന്നു. അവരുടേതൊന്നും പിന്നീട് ഒരു അപ്ഡേറ്റ് വന്നിട്ടില്ല കേട്ടോ. ഈ ഒരു സന അൻസാരിയുടെ വീഡിയോസും കാര്യങ്ങളാണ് ഇപ്പൊ ഇങ്ങനെ കൂടുതലായിട്ടും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഏതായാലും 2025-ലെ ഹജ്ജ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സ്ത്രീ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നല്ലൊരു നിയത്തോട് കൂടിയിട്ടാണെങ്കിൽ അത് നടക്കട്ടെ എന്ന് ആശംസിക്കുന്നു.